ഫസ്റ്റ് ദിവസം തന്നെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നല്ല മുടിഞ്ഞ തലവേദനയും നല്ല മുടിഞ്ഞ കണ്ണിന് വേദന എടുക്കാൻ തുടങ്ങി. അപ്പോൾ കണ്ണ് വേദന എടുത്തിട്ട് ഞാൻ കാണിക്കുന്ന കോക്രിയ ഇതൊക്കെ. അപ്പം നല്ല കണ്ണ് വേദന ഉണ്ടായിരുന്നു. അപ്പം അതങ്ങനെ നല്ല വെയിലും, ഒന്നാമത്തെ കാര്യം നല്ല വെയിലുണ്ടായിരുന്നു. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഫുള്ള് ഈ ഫോണിൽ കളിയും ഫോണിൽ വീഡിയോ എടുക്കൽ, എഡിറ്റിങ് അതൊക്കെ ആയതുകൊണ്ടാണ് ഒന്നുകൂടെ കൂടെ എനിക്ക് നല്ല രീതിയിൽ കണ്ണ് വേദന എടുക്കുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി മാറിയില്ലെന്നുണ്ടെങ്കിൽ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഇരിക്കുക. അപ്പോൾ ഞാനൊരു സംഭവം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് കണ്ണിനകത്തിലെ കൺമഷി, ഐലൈനർ പോലുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ തുടച്ച് കളയണം. നല്ല വൃത്തിക്ക് തുടച്ച് കളയണം. കണ്ണിൽ കരിയും കാര്യങ്ങളും ഒന്നും ഉണ്ടാവരുത്. അതിനുശേഷം നിങ്ങൾക്ക് മുഖം കഴുകുന്നെങ്കിൽ മുഖം കഴുകാം, സോപ്പിട്ട് നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഫേസ് വാഷോ എങ്ങനെയും. പക്ഷെ ഞാനിതൊന്നും മുഖം കഴുകാൻ പോയില്ല. കാരണം അതിന് പോലും എനിക്ക് അവിടുന്ന് എണീക്കാനായിട്ട് വയ്യായിരുന്നു. അതുപോലെ കണ്ണിന് നല്ല വേദനയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണിനകത്തുനിന്ന് സംഭവമെല്ലാം ഇങ്ങനെ തുടച്ച് കളയുന്നുണ്ട്. തുടച്ച് തുടച്ചിരുന്നപ്പോഴത്തേക്ക് ഞാൻ ആ വിഷയം തന്നെ മറന്നുപോയി. ഞാൻ എങ്ങനെയാണ് ഇന്ന് ഞങ്ങൾ പോയിട്ട് തിരിച്ച് വന്നത് ഏത് വഴിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ ഒരു വഴി ഇങ്ങനെ വന്നപ്പോൾ എനിക്കറിയാമായിരുന്നു. പിന്നെ ഞാൻ ആ വഴി എവിടെയാണെന്ന് മറന്നുപോയി. പിന്നെ ഞാനത് ഫുള്ളിരുന്ന് ആലോചിക്കുമായിരുന്നു. പക്ഷെ എത്ര ആലോചിച്ചിട്ടും എനിക്കത് കിട്ടിയില്ല. പിന്നെ ഞാൻ ഓർത്ത് വീഡിയോ എടുക്കുമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ നേരെ വീണ്ടും വീഡിയോയിലോട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രഷ് അലോവേറ എടുത്തിട്ട് നല്ല രീതിയിൽ കഴുകി കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഐസ് കട്ടയാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ രണ്ട് കണ്ണിലും ഇങ്ങനെ ഒരു തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് വെച്ച് കൊടുക്കണം. കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി. അന്നേരത്തേക്ക് തന്നെ നല്ലൊരു ആശ്വാസം നമുക്ക് കിട്ടും. അതിന് പിന്നെ ഒരുമാതിരി ആ കട്ടയും തണുപ്പൊക്കെ മാറിക്കഴിയുമ്പോൾ അതിനെ രണ്ടായിട്ടൊന്ന് കണ്ടിച്ചെടുത്തിട്ട് രണ്ട് കണ്ണിലും കൂടി ഇങ്ങനെ കൈ വെച്ച് കുറേ നേരം വെച്ചിരിക്കുക. ആ പകുതി വെച്ചപ്പോഴേ എനിക്ക് എന്താണെന്നറിയത്തില്ല, നല്ല ആ ഒരു ആശ്വാസം കിട്ടി. ആ വേദനയിൽ നിന്നൊരു ആശ്വാസം കിട്ടിയപ്പോൾ ഞാൻ അറിയാണ്ട് അവിടെ ഇങ്ങനെ ഒന്ന് കിടന്ന് ചാരിക്കിടന്ന് പോയി. അതൊന്നും വിചാരിക്കണ്ടേ. അപ്പോൾ ആ കുറച്ച് നേരം കഴിഞ്ഞ് വീഴാണല്ലോ എന്ന് ഓർത്ത് തിരിച്ചെണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ കണ്ണി വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് സ്ക്രബ് റബ്ബ് ചെയ്ത് കൊടുത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് കണ്ണുവേദനയ്ക്ക് നല്ലൊരു റെമഡിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ കണ്ണുവേദന മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് നല്ല ഒടുക്കലത്തെ കയ്പ്പാണ് എല്ലാം കഴിഞ്ഞ് ഞാൻ അറിഞ്ഞത്. ആ പിന്നത്തെ കാര്യം, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.